ഹായ് കൂട്ടുകാരെ, രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാലിൽ നടന്ന നമ്മുടെ സെക്കൻഡ് ഇവാലുവേഷൻ മാത്തമാറ്റിക്സ് എക്സാമിൽ നമ്മുടെ അരിത്തമെറ്റിക് സീക്വൻസ് എന്ന ചാപ്റ്ററിൽ നിന്നും ചോദിച്ച ഒരു ചോദ്യമാണ് ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത്. ക്യുലറ്റിൻ്റെ ക്വസ്റ്റ്യൻ ബുക്കിലെ സീരീസിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. പന്ത്രണ്ടാമത്തെ ചോദ്യമാണ് നമ്മൾ ചെയ്യുന്നത് കേട്ടോ. ഓർക്കുക, നമ്മുടെ വാട്സപ്പ് ചാനലിൽ ചോദ്യങ്ങൾ ഇടുന്നുണ്ട്. ഈ ചെയ്യുന്ന ചോദ്യങ്ങളെല്ലാം അതിനകത്തുണ്ട് കേട്ടോ. അതിൻ്റെ ലിങ്ക് നമ്മുടെ ഡിസ്ക്രിപ്ഷനിലുണ്ട്. Okay, in in the arithmetic sequence six six ഇല്ല സിക്സ് ഒന്ന് six ten fourteen six ten fourteen. Okay, ഒന്നാമത്തെ ചോദ്യം ഇതിൻ്റെ കോമൺ ഡിഫറൻസ് ആണ് ചോദിച്ചേക്കുന്നത്. നോക്കുക, ആറിൻ്റെ കൂടെ നാല് കൂട്ടി പത്ത്, പത്തിൻ്റെ കൂടെ നാല് കൂട്ടി പതിനാല്. അങ്ങനെയാണെങ്കിൽ common difference is equal to നാലെന്ന് എഴുതാം. രണ്ടാമത്തെ ചോദ്യം, how many consecutive terms of the sequence starting from the first term gives the sum five ten. Okay, എത്രയോ ഈ സീരീസിലെ ഫസ്റ്റ് ടേം ഉൾപ്പെടെ അല്ലെങ്കിൽ ഫസ്റ്റ് ടേമിൽ നിന്ന് അടുത്തടുത്തുള്ള ടേമുകളെല്ലാം കൂട്ടിയപ്പോൾ എത്രയോ കുറേ ടേമുകൾ കൂട്ടിയപ്പോൾ നമുക്ക് എന്ത് കിട്ടി? സമ്മ് അഞ്ഞൂറ്റി പത്തൊന്ന് കിട്ടി. അങ്ങനെയാണെങ്കിൽ എത്ര ടേംസ് കൂട്ടിയപ്പോഴാണ് ഇത് കിട്ടിയതെന്നാണ് ചോദിച്ചിരിക്കുന്നത്. ക്ലിയർ അല്ലേ? അപ്പോൾ ഇത് സമ്മാണെന്ന് നമുക്ക് മനസ്സിലായി അല്ലേ? ഇനി എത്ര ടേംസ് ആണ്, അതായത് നമ്പർ ഓഫ് ടേംസ് ആണ് നമ്മളോട് ചോദിച്ചിരിക്കുന്നത് കേട്ടോ. ഓക്കെ, അപ്പോൾ നമ്മൾ ഞാൻ സാധാരണ ഉപയോഗിക്കാറുള്ള ഒരു ഇക്വേഷൻ സമ്മ് കണ്ടുപിടിക്കാൻ middle term into number of terms ആണ് ചെയ്യുന്നത്. അപ്പോൾ ഇവിടെ നമ്പർ ഓഫ് ടേംസ് ഉണ്ടല്ലോ, അത് കണ്ടുപിടിച്ചാൽ മതിയല്ലോ. സമ്മ് നമുക്ക് ഓൾറെഡി തന്നിട്ടുണ്ടല്ലോ അഞ്ഞൂറ്റി പത്ത്. പക്ഷെ മിഡിൽ ടേം നമുക്ക് അറിഞ്ഞുകൂടാ കേട്ടോ, മിഡിൽ ടേം അറിയില്ല. അങ്ങനെയാണെങ്കിൽ ഞാൻ ഈ മിഡിൽ ടേം കണ്ടുപിടിക്കാൻ ഉപയോഗിക്കുന്നത് ഫസ്റ്റ് ടേമും ലാസ്റ്റ് ടേമും കൂടി കൂട്ടി പകുതി എടുക്കും. മിഡിൽ ടേം തന്നിട്ടില്ലെങ്കിൽ ഫസ്റ്റ് ടേമും ലാസ്റ്റ് ടേമും കൂടെ കൂട്ടി പകുതി എടുക്കും. ഓക്കെ, പക്ഷെ ലാസ്റ്റ് ടേം അപ്പോഴും അറിയില്ല കേട്ടോ. എങ്കിലും നോക്കാം. എക്സ് വണ്ണ് അതേപോലെ ഇടുന്നു. ഈ ലാസ്റ്റ് ടേം അറിയില്ലെങ്കിൽ എന്ത് ചെയ്യും? ലാസ്റ്റ് ടേം അറിയില്ലെങ്കിൽ എന്ത് ചെയ്യും? ലാസ്റ്റ് ടേം അറിയില്ലെങ്കിൽ ഞാൻ അതിലോട്ട് തന്നെ എഴുതാം. ലാസ്റ്റ് ടേം അറിയില്ലെങ്കിൽ ഫസ്റ്റ് ടേമിനോട് ഈ എന്നിൽ നിന്നും ഈ ഒന്ന് മൈനസ് ചെയ്തു, എൻ മൈനസ് വൺ, ഈ എന്നിൽ നിന്നും ഈ വണ്ണ് മൈനസ് ചെയ്യുന്നു, അത്രയും ഡി കൂട്ടിയാൽ മതി. അപ്പോൾ എനിക്ക് ലാസ്റ്റ് ടേം കിട്ടും. ഇതെല്ലാം കൂടി ഞാനൊന്ന് കണക്ട് ചെയ്ത് എഴുതാൻ പോവാണ് കേട്ടോ. അപ്പോൾ എനിക്ക് മിഡിൽ ടേം ആണ് വേണ്ടത്. മിഡിൽ ടേമും കൂടെ കിട്ടിയാൽ എനിക്ക് നമ്പർ ഓഫ് ടേംസ് കിട്ടാൻ എളുപ്പമാണ്. സോ മിഡിൽ ടേമിൻ്റെ അവിടെ ഈ എന്താണ് ഫസ്റ്റ് ടൈമും ലാസ്റ്റ് ടൈമും കൂട്ടിയാൽ പോരെ. ഫസ്റ്റ് ടൈം എനിക്കറിയാലോ എത്രയാണ്, ആറാണ്, ആറ് എഴുതി. പ്ലസ് ലാസ്റ്റ് ടൈം എനിക്കറിയത്തില്ല, അതുകൊണ്ട് ഞാൻ ഈ ലാസ്റ്റ് ടൈം കണ്ടുപിടിക്കാനുള്ളതിലേക്ക് ഞാൻ ഈ വാല്യൂസ് എഴുതുന്നു. സോ ഇവിടെയും ഉണ്ട് ഒരു എക്സ് വണ്ണ്, അതുകൊണ്ട് ഞാൻ വീണ്ടും ഒരു ആറ് എഴുതി. പ്ലസ് ഈ n minus one into d അത് അതേപോലെ എഴുതുന്നു. എൻ മൈനസ് വൺ ഇൻറ്റു ഡിക്ക് പകരം ഇവിടെ ഫോർ ഉണ്ട്, ആ ഫോർ എഴുതുന്നു, ഹോൾ ഡിവൈഡഡ് ബൈ ടു. ശരിയല്ലേ? ഇതാണ് എക്സ് വൺ, അതിവിടെ കിടപ്പുണ്ട്. ബാക്കി എക്സ് എൻ വേണം, എക്സ് എൻ എനിക്കറിയത്തില്ല, അതുകൊണ്ട് ഞാൻ ഈ ഫോർമുലയിലേക്ക് വന്നു. എക്സ് വണ്ണിൻ്റെ കൂടെ n minus one into d add ചെയ്താൽ മതി എന്ന് പറഞ്ഞു. അപ്പോൾ ഈ വീണ്ടും ഒരു എക്സ് വൺ വന്നു, അതുകൊണ്ട് ഞാൻ വീണ്ടും സിക്സ് എടുത്തു, എൻ മൈനസ് വൺ ഇൻറ്റു ഡിക്ക് പകരം നാല് കൊടുത്തു, ഡിവൈഡഡ് ബൈ ടു. ശരിയല്ലേ? നോക്കാം, ഈ മുകളിലുള്ള പ്ലസ്സുകളിൽ നിന്നെല്ലാം ഞാൻ ഓരോ രണ്ട് ഡിവൈഡ് ചെയ്യാൻ പോവാണേ. ആറിൽ നിന്ന് രണ്ട്, ആറിനെ രണ്ട് സോറി ആറിനെ രണ്ട് കൊണ്ട് ഡിവൈഡ് ചെയ്ത് കഴിഞ്ഞാൽ മൂന്ന് കിട്ടും. ഓക്കെ, വീണ്ടും ഈ പ്ലസ് കഴിഞ്ഞിട്ട് വീണ്ടും ഒരു ആറ് കിടപ്പുണ്ട്, ആ ആറിനെയും രണ്ട് കൊണ്ട് ഡിവൈഡ് ചെയ്ത് കഴിഞ്ഞാൽ ത്രീ കിട്ടും. ഓക്കെ, പിന്നെ ഒരു പ്ലസ് ഉണ്ട്, പ്ലസ് കഴിഞ്ഞാൽ പിന്നെ നാട്ടിൽ ഇത് ഇത്രയും എടുത്തോണേ, n minus one into four. Okay, അതിൻ്റെ പകുതി എന്ന് പറഞ്ഞാൽ n minus one into four, അപ്പോൾ ഫോറിൻ്റെ പകുതി എടുത്താൽ മതി. അപ്പോൾ two into n minus one എന്ന് എഴുതാൻ പറ്റും, two into n minus one എന്ന് എഴുതാൻ പറ്റും. ഇവിടെ കിട്ടിയോ? ഇനി എല്ലാം കൂടെ ഒന്ന് കൂട്ടാം, മൂന്നും മൂന്നും കൂടെ കൂട്ടിയാൽ എത്ര കിട്ടും? ആറ് കിട്ടും. ശരിയല്ലേ? Plus two into n minus one, ഞാനതൊന്ന് ഇൻറ്റു ചെയ്യുവാണേ, അപ്പോൾ ടു എൻ മൈനസ് ടു എന്ന് കിട്ടും. ക്ലിയർ ആണോ? ടു എൻ മൈനസ് ടു എന്ന് കിട്ടും. അപ്പോൾ ആറിൽ നിന്ന് ടു കുറയ്ക്കാൻ പറ്റും, എത്ര കിട്ടും? നാല് കിട്ടും. ഇപ്പോൾ ഫോർ പ്ലസ് ടു എൻ കിട്ടിയോ? ഫോർ പ്ലസ് ടു എൻ എന്ന ആൻസർ കിട്ടി. അപ്പം മിഡിൽ ടേം കിട്ടി, ഫോർ പ്ലസ് ടു എൻ എന്ന് കിട്ടി, ഫോർ പ്ലസ് ടു എൻ എന്ന് കിട്ടി. ഓക്കെ, ഞാനതെടുത്ത് ഇപ്പുറത്തോട്ട് കൊണ്ടുവരുവാണ്, ഇപ്പുറത്തോട്ട് കൊണ്ടുവരികയാണ്. അപ്പം ഞാൻ ഞാൻ ഈ ഭാഗങ്ങളെല്ലാം ഒന്ന് മായ്ക്കുവാണേ, നോക്കിക്കൊള്ളുക. അഞ്ഞൂറ്റി പത്ത് ഇവിടെ ഉണ്ട്. Middle term into number of terms എന്നായിരുന്നു. അഞ്ഞൂറ്റി പത്ത് അതേപോലെ എഴുതുന്നു. മിഡിൽ ടേമിന് പകരം ഞാൻ ഫോർ പ്ലസ് ടു എൻ എഴുതുന്നു. Four plus two n into n അല്ലേ, അപ്പോൾ into n. Second degree equation രീതിയിലേക്ക് മാറുന്നുണ്ട് കേട്ടോ. ഇനി ഞാൻ എന്താ ചെയ്യുന്നത്, ഇത് രണ്ടിൽ നിന്ന് ടു കോമൺ എടുക്കാൻ പറ്റും അല്ലേ, ഫോറിൽ നിന്നും ടൂവിൽ നിന്നും കോമൺ എടുക്കാൻ പറ്റും. അതുകൊണ്ട് ഞാൻ കോമൺ വെളിയിലെടുക്കുന്നു, ഇവിടെ ടു ആകുന്നു, അപ്പോൾ വെളിയിലൊരു ടു വരുന്നു. ശരിയല്ലേ? ഈ ടൂവും ഈ സാധനം കൂടെ വെട്ടിക്കളയാം. അഞ്ഞൂറിൻ്റെ പകുതി എത്ര? ഇരുന്നൂറ്റമ്പത്, അഞ്ച് ഇരുന്നൂറ്റമ്പത്. ഓക്കെ, അതുപോലെ പത്തിൻ്റെ പകുതി അഞ്ചാണ്, അപ്പോൾ ഇരുന്നൂറ്റി അമ്പത്തഞ്ചെന്ന് കിട്ടും. അപ്പം two plus n into n. Okay okay ഇനി നമുക്ക് എൻ അകത്തോട്ട് കൊടുക്കാം. ഇപ്പം two fifty five two n plus n square എന്ന് കിട്ടും. Two n plus n square. Okay, അതൊന്ന് ഞാൻ തിരിച്ചെഴുതുകയാണെങ്കിൽ, അല്ലെ വേണ്ട, അങ്ങനെ നടന്നോട്ടെ, n square plus two n എന്ന് എഴുതാം. ഓക്കെ, ഇവിടെ നമ്മൾ ഒരു മറ്റേ ഇല്ലേ എന്താണ് സ്ക്വയർ ഫില്ലിംഗ് മെത്തേഡ് ഒന്ന് അപ്ലൈ ചെയ്യുവാണേ. എന്താണ് ടു എന്നിൻ്റെ, അതായത് ഈ കിടക്കുന്ന കോഎഫിഷ്യൻ്റായ ടുവിൻ്റെ പകുതി എടുക്കുന്നു. ടുവിൻ്റെ പകുതി എത്ര? വണ്ണ്. ആ വണ്ണിൻ്റെ സ്ക്വയർ അപ്പുറം ഇപ്പുറം ആഡ് ചെയ്യുന്നു, ഇവിടെ ആഡ് ചെയ്യുന്നു, ഇപ്പുറത്ത് സമത്തിന് അപ്പുറം ഇപ്പുറം ആഡ് ചെയ്ത് കൊടുക്കുന്നു. ഓക്കെ, അപ്പോൾ ഇത് ഈ ഇക്വേഷനെ നമുക്ക് n plus one the whole square എന്ന് എഴുതാം, ശരിയല്ലേ? ഇവിടെ വരുമ്പോഴോ വണ്ണ്, വണ്ണിൻ്റെ സ്ക്വയർ വണ്ണ് തന്നെ, ഇരുന്നൂറ്റമ്പത്തഞ്ചിൻ്റെ കൂടെ ഒന്നും കൂടെ ആഡ് ചെയ്താൽ എത്ര കിട്ടും? ഇരുന്നൂറ്റി അമ്പത്തി ആറ് കിട്ടും. സോ നമുക്കറിയാം ഇത് എന്തിൻ്റെ സ്ക്വയറാണ്? പതിനാറിൻ്റെ സ്ക്വയറാണ്. അപ്പോൾ എൻ പ്ലസ് വണ്ണിൻ്റെ സ്ക്വയർ എന്ന് പറയുന്നത് പതിനാറിൻ്റെ സ്ക്വയർ ആണെങ്കിൽ ആണെങ്കിൽ എൻ പ്ലസ് വൺ എന്ന് പറഞ്ഞാൽ പതിനാറാണ്. കിട്ടിയോ? അപ്പം പതിനഞ്ചിൻ്റെ കൂടെ ഒന്ന് കൂട്ടിയാലേ പതിനാറ് കിട്ടത്തുള്ളൂ. അപ്പം നമുക്ക് മനസ്സിലാകും എൻ എന്ന് പറഞ്ഞാൽ എത്രയാണ്? എൻ എന്ന് പറഞ്ഞാൽ പതിനഞ്ചാണ്. ആദ്യത്തെ പതിനഞ്ച് ടേംസിന്റെ സമ്മാണ് ഈ കിടക്കുന്ന അഞ്ഞൂറ്റി പത്ത്. ക്ലിയർ ആണോ? എളുപ്പമല്ലേ? എളുപ്പമല്ലേ എന്ന് ചോദിച്ചാൽ എളുപ്പമാണോ? ഓക്കെ, അപ്പോൾ ഇത്രയേ ഉള്ളൂ. നിങ്ങൾ ആ ഇനി ഇതിൽ സിമ്പിൾ മെത്തേഡ്, പെട്ടെന്ന് എനിക്ക് ഈ മെത്തേഡാണ് എൻ്റെ മനസ്സിൽ തന്നെ. ഇതിലും സിമ്പിൾ മെത്തേഡ് ഉണ്ടെങ്കിൽ ഞാൻ അതാണ് വേറൊരു വീഡിയോക്കകത്ത് പറഞ്ഞുതരാം. ഓക്കെ.